ബലിക്കല്ലുകളുടെയും സ്മാരകശിലകളുടെയും മീതെ തീമഴ പെയ്യുന്നത് പോലെ അടിവാരത്തു നിന്നും ഒരു വിപ്ലവം പുറപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പോയിന്റ് പട്ടികയുടെ അടിവാരത്ത് നിന്നും കിഴക്കൻ ബംഗനാട്ടിലെ വീരന്മാർ തങ്ങളുടെ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. ഇനി എതിരാളികൾ കാത്തിരുന്നുകൊള്ളൂ, നിങ്ങളുടെ മരണമണി മുഴക്കാൻ ബംഗാൾ കടുവകൾ ഗർജനവുമായി മുരണ്ടു വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അടിവെച്ചടിവെച്ച് മരണത്തിൽ നിന്നും അമരത്വത്തിലേക്ക് പദയാത്ര തുടങ്ങിക്കഴിഞ്ഞു ഈസ്റ്റ് ബംഗാൾ. കാരണം അവരുടെ പരിശീലകനായിട്ട്, അതായത് കോൾസ് കോഡ്രേറ്റിന്റെ കീഴിൽ ഈസ്റ്റ് ബംഗാൾ നാമാവശേഷമായതിനു ശേഷം അങ്ങ് ബംഗ്ലാദേശിൽ നിന്നും ഒരു ജയന്റ് കില്ലറെ അവർ കൊണ്ടുവന്നു. ഓസ്കാർ ബ്രുസോൺ എന്ന പരിശീലകനെ കൊണ്ടുവന്നപ്പോൾ മോഹൻ ബഗാനെ തൂക്കിയടിക്കുക എന്നത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെയാണ്. വംഗനാട്ടിലെ, കിഴക്കൻ വംഗനാട്ടിലെ പുത്തൻകൂറ്റുകാരുടെ മണ്ണിൽ നിന്നും ഒരുത്തനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അവന്റെ വെന്നിക്കൊടി പാറിക്കാനാണ്. അവന്റെ തന്ത്രങ്ങളുടെ താളിയോല കെട്ടുകൾ മറിച്ചെടുക്കുമ്പോൾ ചാണക്യതന്ത്രങ്ങൾ കൊണ്ട് എതിരാളികളെ വരിഞ്ഞു മുറുക്കി വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലും ഈസ്റ്റ് ബംഗാൾ വിജയിച്ചുകൊണ്ട് പോയിന്റ് പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് രണ്ട് പടി കൂടി ചാടി അവർ മുന്നേറിയിരിക്കുകയാണ്. ഉരുക്കുകോട്ടയെന്ന് അറിയപ്പെടുന്ന ജംഷഡ്പൂരിന്റെ തട്ടകത്തിലല്ല, സ്വന്തം മണ്ണിൽ ഉരുക്കുകോട്ടയിൽ നിന്നും വന്ന വീരന്മാരെ അൾട്രാസിന്റെ അഭിമാനം ആളിക്കത്തിച്ചുകൊണ്ട് പരാജയപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. ഗോൾ വരൾച്ച അനുഭവിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറിപ്പോയ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ഗോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ഗോളിൽ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചു. അതിനെല്ലാം ഉപരിയായിട്ട് എടുത്തു പറയേണ്ടത് അവരുടെ അവിടെയൊരു താരത്തിന്റെ ഉദയമുണ്ട്. പുതിയ വളപ്പ് വിഷ്ണു. എജ്ജാതി സ്വാഗാണ് അവന്റെ പെർഫോമൻസിൽ. ഇന്നൊരു കിടിലൻ ഷോട്ട് പോസ്റ്റിലിടിച്ച് പോയില്ലായിരുന്നെങ്കിൽ ഈ സീസണിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്ന് വിഷ്ണുവിന്റെ പേരിൽ കുറിക്കപ്പെടുമായിരുന്നു. എന്തായാലും ഈസ്റ്റ് ബംഗാൾ വിപ്ലവത്തിന് തിരികൊളുത്തി കഴിഞ്ഞു. ഈ സീസണിൽ അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ കുമ്മായ വരയ്ക്കുള്ളിലെ തൊണ്ണൂറ് മിനിറ്റുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ ഒളിച്ചു വെക്കാൻ ഉസ്ഗർ ബ്രുസോണിന്റെ കുട്ടികൾക്ക് കഴിയുന്നുണ്ട്. ഈ സീസണിൽ അവർ വിന്നിംഗ് മെന്റാലിറ്റി തിരികെ കൊണ്ടുവന്നു കഴിഞ്ഞു. ഒരു പരിശീലകനെ പുറത്താക്കി പുതിയൊരു പരിശീലകനെ കൊണ്ടുവന്ന് കാര്യങ്ങൾ അങ്ങനെ കറക്റ്റായിട്ട് ഓടിക്കണം എന്ന് ഈസ്റ്റ് ബംഗാൾ കാണിച്ചു തന്നു. അതിന്റെ റെഫറൻസ് എങ്കിലും എടുത്ത് ബ്ലാസ്റ്റേഴ്സ് നന്നായ മതിയായിരുന്നു. ടു ബി ഫ്രാങ്ക്, അടുത്ത സീസണിലേക്ക് എതിരാളികളുടെ ഇടനെഞ്ച് പിടപ്പിക്കാനുള്ള സാധനങ്ങളെല്ലാം ഈസ്റ്റ് ബംഗാളിന്റെ കയ്യിലുണ്ട്. പ്രതിരോധ നിരയിലെ അൻവർ അലിയുടെ പ്രകടനമൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. സോ ഇന്ത്യൻ സ്ക്വാഡ് പെർഫെക്റ്റ് ആണ്. ഫോറിൻ സ്ക്വാഡിനി അടുത്ത സീസണിലാകുമ്പോൾ കുറച്ചുകൂടി ബ്രൂട്ടൽ ആവും എന്ന് വേണം കരുതാൻ. ഏതായാലും എല്ലാവർക്കും എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂട്ടാൻ ഈസ്റ്റ് ബംഗാളിന് കഴിയുന്നുണ്ട്. കരുതിയിരുന്നോ എതിരാളികളെ? കിഴക്കൻ ബംഗനാട്ടിൽ നിന്നും വരുന്ന വീരന്മാരുടെ പോരാട്ടത്തിന്റെ ചൂടും ചൂരും അടുത്ത സീസണിൽ നിങ്ങളുടെ നെഞ്ചിലേക്കാവാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊള്ളൂ.